ഒരു വീഡിയോയിലൂടെ ആയിരിക്കാം മഞ്ജു ഈ കഥകളൊക്കെ അറിയുന്നത്. അങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. അദ്ദേഹം എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് നിങ്ങളിൽ ചെറിയ സ്നേഹം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എവിടെയൊക്കെയോ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടാകാം, പക്ഷേ ഒരു നല്ലൊരു വ്യക്തിയാണ്, ഒരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഒരു സംഭവം എനിക്ക് ഇഷ്ടമല്ല, ആ ഒരു സംഭവം എനിക്ക് കേൾക്കണ്ട, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നുള്ള തരത്തിൽ. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മഞ്ജു പത്രോസിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. മഞ്ജു പത്രോസിനെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുമൊന്നും വേണ്ട. അതായത് ഒരു ഷോയിൽ വന്നിട്ട് അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ കൊണ്ട് നെഗറ്റീവായിട്ട് അമ്പതാമത്തെ ദിവസം പുറത്തു പോയ manju pathros തന്നെ പോകുന്ന വഴിക്ക് ഒരു വലിയ വിവാദം ഉണ്ടാക്കിയിട്ടാണ് പോയത്. അതായത് മഞ്ജു വിചാരിച്ചത് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നോട് ഫുക്രൂനാണെന്നാണ്. അങ്ങനെ ഫുക്രൂന പിന്നെ ഒരു കെട്ടിപ്പിടിയും ഉമ്മ കൊടുക്കലും എല്ലാം കൊണ്ട് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ തന്നെ കലി വന്നിരിക്കലാണ് ആ ഒരു സമയത്ത് പ്രേക്ഷകർ. കാരണം മഞ്ജുവിൻ്റെ ഈ സ്വഭാവവും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, വളരെ മോശമായ സ്വഭാവം തന്നെയായിരുന്നു ഈ ബിഗ് ബോസിൽ കാണിച്ചത്. ഇതൊക്കെ മഞ്ജുവിനറിയാം. കാരണം മഞ്ജുവിനെ അറിയാത്ത ഷോയൊന്നുമല്ല ഇത്. ബിഗ് ബോസ് ഷോ എങ്ങനെയാണെന്നും അതുപോലെ വെറുതെ അല്ല ഭാര്യ എന്നുള്ള ഷോ എങ്ങനെയാണെന്നും ഒക്കെ കൃത്യമായിട്ട് മഞ്ജുവിനറിയാം. പക്ഷെ മഞ്ജു രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവിടെ നിന്നത്. എന്തൊക്കെയായാലും ആ ഒരു ഷോ മഞ്ജുവിൻ്റെ ഭാഗത്തൊരു ഫെയില് തന്നെയായിരുന്നു. കാരണം മഞ്ജു പാസ്സാണെങ്കിൽ മഞ്ജു ആ സമയത്ത് ഔട്ടാവൂല. ഇത് ശരിക്കും മഞ്ജുവിനെതിരെ വരുന്ന നെഗറ്റീവുകളും ഇനി ഈ ഷോ കാണില്ല എന്നുള്ള തരത്തിൽ ജനങ്ങളുടെ കമൻറ്റുകളൊക്കെ വന്നപ്പോഴാണ് അവിടെ നിന്ന് മഞ്ജുവിനെ എലിമിനേറ്റ് ചെയ്തത് എന്നുള്ളതാണ്. അത്രത്തോളം ജനങ്ങൾ ടി വി തല്ലിപ്പൊളിക്കാതെ ഭാഗ്യമെന്നേ ഞാൻ പറയുള്ളൂ. എത്രത്തോളം വെറുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം manju pathros വെറുപ്പിച്ചു എന്നുള്ളതാണ്. അത്ര മോശമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഭീകര ചിത്രം മനസ്സിലാകുന്നത്. കാരണം ഈ ഫുക്രൂന് കൊടുത്ത കെട്ടിപ്പിടിയും അതുപോലെ ഉമ്മ വരെ ഫെയിലായി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഫുക്രൂവും പാര വെച്ചിട്ടുണ്ട്, മഞ്ജുവിനെ നല്ല രീതിയിൽ ഫുക്രൂവും പാര വെച്ചിട്ടുണ്ട്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എപ്പിസോഡ് കാണാൻ പറ്റുള്ളൂ. എപ്പിസോഡ് കാണുമ്പോഴല്ലേ ശരിക്കും മനസ്സിലാവൂ ആരൊക്കെയാണ് എനിക്ക് പാര വെച്ചത്, ആരൊക്കെയാണ് സ്നേഹം നടിച്ചു വന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇത്രത്തോളം നെഗറ്റീവ് വരാനുള്ളൊരു കാരണം മഞ്ജു അതിൻ്റെ അകത്ത് ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. അതായത് രജിത് കുമാർ സാറിനെതിരെ ഇതൊരു ഷോയാണ് എന്നുള്ള ഒരു ഇതുപോലും ഇല്ലാതെ, അതായത് ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു തീരുമാനമെടുത്തിരുന്നു. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഇദ്ദേഹവുമായിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ശപഥം ചെയ്യുന്നത് പോലെ. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് അത്രയും വെറുപ്പ് വന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവരഭിനയിക്കുന്ന സീരിയലിൻ്റെ അടിയിലൊക്കെ പോയിട്ട് കമൻറ്റ് ചെയ്യുകയാണ് എല്ലാവരും, ഇവരെ ഒഴിവാക്കണം, ഇവരെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഈ സീരിയൽ ഞാൻ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മഞ്ജുവിന് വലിയ വെല്ലുവിളിയായി, വേദനയായി, ഭയങ്കര വിഷമമായി. ഏതായാലും ആ ഒരു അതിന് ആ ഒരു കമൻറ്റിനൊക്കെ ലൈക്ക് വന്നത് പതിനായിരത്തോളം ലൈക്കാണെന്നാണ് പറയുന്നത്. അങ്ങനെ മഞ്ജുവിനെ എല്ലാവരും എന്താ പറയേണ്ടത് കൂട്ടമായി ആക്രമിക്കുമ്പോഴും മഞ്ജുവിൻ്റെ കൂടെ നിന്നത് അച്ഛനും അമ്മയും അതുപോലെ അനിയനും മകനുമാണെന്നാണ് മഞ്ജു പറയുന്നത്. ഒരിക്കലും അവിടെ സുനിച്ചൻ്റെ പേരില്ല കേട്ടാ. സുനിച്ചൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ പേരവിടെ ഇല്ല.
അതായത് മഞ്ജു പറയുന്നത് കേട്ടാൽ തോന്നും സുനിച്ചൻ അത്രയും ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന്. ഒരു കാര്യമേ മഞ്ജുവിനോട് എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം സുനിച്ചൻ ഒന്നിനും കൊള്ളാത്തവനായത് ഇപ്പോഴായിരിക്കാം, ശരി. സുനിച്ചന് കടങ്ങൾ വന്നിട്ടുണ്ടാകാം, അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിന് കടങ്ങൾ വന്നിട്ടുണ്ടാകാം. ഏതായാലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു മകനുമായി. പിന്നെ ഈ സുനിച്ചൻ്റെയും കൂടി കഴിവുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വെറുതെ അല്ല ഒരു ഭാര്യ എന്നുള്ള ഒരു ഷോയിൽ കിട്ടിയത്. അത് നിങ്ങൾ മറന്നു പോകരുത്. അവിടെ നിങ്ങളെ അച്ഛനും അമ്മയും അതുപോലെ ആങ്ങളെയും ഉള്ളത് കൊണ്ടൊന്നുമല്ല. ഈ സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാണ്. ഇന്ന് മഞ്ജുവിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് തോന്നുന്നത് വെറുതെ അല്ല ഒരു ഭാര്യ എന്ന് പറയുന്ന ആ ഒരു ഷോയിൽ സുനിച്ചൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഓരോ സംസാര രീതികളും അദ്ദേഹത്തിൻ്റെ ഗെയിമുകളും മറ്റുള്ളവരോടുള്ള കെയറിങ്, അതാണ്. അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, അപ്പോൾ അത് അങ്ങനെ സുനിച്ചനെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ സുനിച്ചനെ നിങ്ങൾ അങ്ങനെ പിന്നെ എന്താ പറയുക, ഒരു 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 ഭയങ്കരമായിട്ടൊരു ഇത് ചെയ്യുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾ സുനിച്ചനെ തിരിച്ചു വിളിക്കണം. അതായത് അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്നാൽ നിയമപരമായിട്ട് ഇനി വേണ്ട, ഈ ഒരു ബന്ധം വേണ്ട, അങ്ങ് ഇതാക്കാം, അങ്ങനെ പോകണം. ഇതിപ്പോഴൊരു ഈഗോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ സുനിച്ചൻ്റെ ഭാഗത്ത് നിന്നുള്ള ഈഗോ ഉണ്ടാകാം, സുനിച്ചൻ്റെ ഭാഗത്ത് നിന്നാണ് ഈഗോ എങ്കിൽ അത് സുനിച്ചൻ മാറ്റി വെക്കണം. അനാവശ്യമായിട്ടുള്ള കടങ്ങൾ വരുത്തുന്നത് മാറ്റി വെക്കണം. അതായത് കടം വാങ്ങിച്ചിട്ടും മറ്റുള്ളവനെ സഹായിക്കുന്ന പരിപാടി മാറ്റി വെക്കുക. മഞ്ജുവിനിപ്പം വീടായി, അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ഇഷ്ടംപോലെ അവസരങ്ങളായി, പണമായി, ഇതൊക്കെ ആയപ്പോഴേ ഇപ്പോൾ മഞ്ജുവിൻ്റെ ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്തോ സുനിച്ചനെ വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു കടവും കാര്യങ്ങളൊക്കെ കൊണ്ട്, അതൊക്കെ വരാം, കുടുംബജീവിതമല്ലേ, കടവും കാര്യങ്ങളൊക്കെ വരാം. ചിലപ്പോൾ അതിന് മുന്നേയും ഇപ്പോൾ ഈ ഒരു ഭാര്യേൻ്റെ കടമ തന്നെയാണ് ഭർത്താവിനെ സഹായിക്കുക എന്നുള്ളത്. പിന്നെ ചില വിദ്വാന്മാരുണ്ട് കേട്ടോ, ഈ കടം വീടാൻ വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്ന ചില ടീമുകളും ഉണ്ട്. അതിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഒരുപാട് കടമുണ്ടാവും, എന്നിട്ട് ഓളെ സ്വർണം, ഓള് കൊണ്ടുവരുന്ന സ്വർണം എത്രയാണെന്ന് നോക്കി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കടം വീടും. അങ്ങനെയുള്ള ടീമുകളുണ്ട്. പക്ഷേ സുനിച്ചന് ഒരുപാട് കടങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് അവർ പറയുന്നില്ല. പക്ഷെ സുനിച്ചൻ കാരണമാണ് മഞ്ജുവിന് ഈ ഒരു ഭാഗ്യം കിട്ടിയത്. അത് മറക്കരുത്, അതൊരിക്കലും മറക്കാൻ പാടില്ല. സുനിച്ചനില്ലെങ്കിൽ മഞ്ജു എവിടെയും എത്തില്ല. സുനിച്ചനെ പോലെയുള്ളൊരു ഭർത്താവുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് മഞ്ജുവിനെ എല്ലാവരും അറിയപ്പെടുന്നത്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്ത സുനിച്ചനെ എവിടെയും അടുപ്പിക്കാതെ എല്ലാം എൻ്റെ ബന്ധുക്കളാണ്, എല്ലാം എൻ്റെ ആൾക്കാരാണ് എനിക്ക് സഹായങ്ങൾ ചെയ്തത്, അതൊന്നുമല്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നടക്കുമ്പോൾ തന്നെ മഞ്ജുവിൻ്റെ ഓരോ പ്രവൃത്തിക്കും മഞ്ജു അറിയാതെ സുനിച്ചൻ വന്ന് ലൈവിൽ വന്നിട്ട് എല്ലാവരോടും മാപ്പ് ചോദിക്കാറുണ്ട്. എൻ്റെ മഞ്ജുവിന് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിക്കണം എല്ലാവരും എന്ന് പറഞ്ഞിട്ട്. അതൊന്നും മഞ്ജു കേട്ടിട്ടുണ്ടാവില്ല, മഞ്ജുവോടാരും പറഞ്ഞിട്ടും ഉണ്ടാവില്ല. പക്ഷേ ചിലപ്പോഴേ ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ ആയിരിക്കാം മഞ്ജു ഈ കഥകളൊക്കെ അറിയുന്നത്. അങ്ങനെയൊരു സംഭവമൊക്കെ നടന്നിട്ടുണ്ട്.
അദ്ദേഹം എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് നിങ്ങളിൽ ചെറിയ സ്നേഹം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് നല്ല നെഗറ്റീവാക്കാം, ആ കിടക്കട്ടെ, ഓള അഹങ്കാരം, ഓളെ എന്നെയും കൂട്ടാതെ ബിഗ് ബോസ് പോയിരിക്കുന്നു, ഓള അഹങ്കാരം, ഓളങ്ങനെ അനുഭവിക്കണം എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ പറയാവാണെങ്കിൽ. പക്ഷേ സുനിച്ചനൊന്നും പറയാൻ നിന്നില്ലല്ലോ. സുനിച്ചൻ അതാണ്. അപ്പോൾ എത്രത്തോളം കുറവുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും ബെർമാ ബെർണാച്ചൻ എന്ന് പറയുന്ന മകൻ്റെ അച്ഛനാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ഒരു സ്നേഹം ഉണ്ടാകുമായിരുന്നല്ലോ, ഉണ്ടായിട്ടുണ്ടാകും. അത് അത് മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. അപ്പോഴേ ഇപ്പോഴും പറയുന്നൊന്നല്ല, ഇപ്പോൾ പല ആൾക്കാരും നിങ്ങളെ പിരിക്കാനുണ്ടാവും. ഇപ്പോൾ പല ആൾക്കാരും പറയും, നിനക്കെന്തിനാ ഓന്, നിനക്കിഷ്ടം പോലെ ജോലിയില്ലേ, നല്ല നല്ല സീരിയലും സിനിമയും പ്രോഗ്രാമുകളും, അതായത് മാസത്തിൽ ഇരുപത്തിയാറ് ദിവസവും പണിയാന്ന്, ഞാൻ നാല് ദിവസം കാറ്റൊരു ലീവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആയി, എന്തിന് വീടായി കാറായി ഡ്രൈവർ എല്ലാം ഉണ്ടല്ലോ, പിന്നെന്തിനാന്നോനെ എന്ന് പറയാറുന്നേ. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. ഭർത്താവ് എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണ്. പ്രത്യേകിച്ച് സുനിച്ച സുനിച്ച ഒരു നല്ല വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എവിടെയൊക്കെയോ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടാകാം, പക്ഷേ ഒരു നല്ലൊരു വ്യക്തിയാണ്, ഒരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ മഞ്ജു അതിൻ്റെ അകത്ത് ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, സുനിച്ചൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം മഞ്ജു ഇങ്ങനെ വഴുതി മാറി പോകുന്നുണ്ട്. അതായത് ആ ഒരു സംഭവം എനിക്ക് ഇഷ്ടമല്ല, ആ ഒരു സംഭവം എനിക്ക് കേൾക്കണ്ട, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നുള്ള തരത്തിൽ മഞ്ജു അവിടെ സംസാരിക്കുന്നുണ്ട്. അതാണ് എന്താണ് ഇത്രത്തോളം പ്രശ്നം സുനിച്ചനുമായിട്ട്? ഏ ഫൗള് പറ്റാത്ത ആൾക്കാരില്ല. മഞ്ജു പിന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടം, ഇനിയും ഒരു കടം വരുത്തി കഴിഞ്ഞാൽ എനിക്ക് വീടാൻ കഴിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ കടം വരുന്നതെന്ന് അതും കൂടി ഒന്ന് അന്വേഷിക്കുക, എന്നിട്ട് അതും കൂടി പ്രേക്ഷകരോട് പറ. ഇതാ സുനിച്ചൻ ഇങ്ങനെയാണ് കടം വാങ്ങിക്കുന്നത്, ഇന്ന ആർക്ക് വേണ്ടിയിട്ടാണ്. ആണ് അദ്ദേഹത്തിനിപ്പോൾ ഗൾഫിലാണെങ്കിൽ തന്നെ അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അദ്ദേഹം ഒരു വയറ് നിറയാൻ എത്രയാണ് വേണ്ടത്? ഒരു വയറ് നിറയാൻ ഒരു ആയിരം ദിറംസ് പോട്ടെ, എല്ലാ ചിലവും കൂട്ടി ആയിരം ദിറംസ് മതി. എങ്ങനെ കഴിച്ചാലും അദ്ദേഹത്തിന് ഒരു പത്ത് മൂവായിരം നാലായിരം ദിറംസ് ശമ്പളം ഉണ്ടാവും. പിന്നെ അദ്ദേഹം എവിടെ നിന്നാണ് കടം മേടിക്കുന്നത്, ഈ കടം വാങ്ങിച്ചായിരിക്കാം കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും മഞ്ജു എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് തിരി തിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നും മാറണം. കാരണം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ മറ്റേ കോമഡി സ്റ്റാറിൻ്റെ മറ്റേ ഈ ഒരു ബിനു അടിമാലിൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ വളരെ മോശം തന്നെയാണ്. അതിനൊക്കെ ഞാൻ മഞ്ജുവിൻ്റെ കൂടെയാണ്. കാരണം ബിനു അടിമാലിയൊന്നും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഇത് കേൾക്കുന്നവന് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. പറയുന്നവന് ഇത് കോമഡി ആയിരിക്കും, കേൾക്കുന്നവന് സുഖം ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കളെ ഇത് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.